ഒരു വെളുത്ത പാമ്പ് പെൺകുട്ടിയുടെ കിടക്കയിലേക്ക് കയറുന്നു. എന്നാൽ പെൺകുട്ടി കരുതിയത് അവളൊരു സ്വപ്നം കാണുകയാണെന്നാണ്. ഒരു ദിവസം പെൺകുട്ടി പെട്ടെന്ന് ബോധം കെട്ട് വീഴുന്നു. അപ്രതീക്ഷിതമായി അവൾ ഗർഭിണിയാണെന്നറിയുന്നു. പെൺകുട്ടി ഈ വസ്തുത വിശ്വസിക്കാൻ ആഗ്രഹിച്ചില്ല. എന്നിരുന്നാലും അവൾ രാത്രിയിൽ വീണ്ടും ഒരു പുരുഷനെ സ്വപ്നം കാണുന്നു. അവൾ ഉണർന്നപ്പോൾ അവളുടെ കയ്യിൽ പാമ്പിന്റെ ആകൃതിയിലുള്ള ഒരു മോതിരം കണ്ടെത്തി. സത്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ മുത്തശ്ശി അവളെ പർവ്വതദേവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. പെൺകുട്ടി പർവ്വതദേവന്റെ ക്ഷേത്രത്തിലെത്തി. എന്നാൽ അയാൾ വളരെയധികം ഒരു വൃത്തികെട്ട ജീവിയായിരുന്നു. അയാൾ അവളെ ഒരു മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നു. മരുന്നുള്ളിൽ ചെന്നതിന് ശേഷം പെൺകുട്ടിക്ക് വളരെയധികം ചൂട് അനുഭവപ്പെടുന്നു. അടുത്ത നിമിഷം പെൺകുട്ടി ബോധം കെട്ട് വീഴുന്നു. ഈ സമയത്ത് പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ആ യുവാവ് പുറത്തേക്ക് വരുന്നു. യുവാവ് വെളുത്ത പാമ്പിന്റെ അവതാരമായിരുന്നു. അയാൾ തന്റെ ശക്തി ഉപയോഗിച്ച് പർവ്വതദേവനെ പരാജയപ്പെടുത്തി പെൺകുട്ടിയുമായി അവിടെ നിന്ന് പോകുന്നു. ആ യുവാവിനെ ഒഴിവാക്കാൻ അവൾ ആഗ്രഹിച്ചു. ഒരു ബ്ലൈൻഡ് ഡേറ്റിൽ പങ്കെടുക്കാൻ അവൾ തീരുമാനിക്കുന്നു. എന്നാൽ അയാൾ പൊതുസ്ഥലത്ത് വെച്ച് തന്നെ അവളോട് അപമര്യാദയായി പെരുമാറാൻ തുടങ്ങുന്നു. ദേഷ്യം തോന്നിയ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അയാളുടെ സുരക്ഷാ കാവൽക്കാരനെ കൊണ്ട് പെൺകുട്ടിയെ തടയുന്നു. ഈ സമയം പാമ്പിന്റെ അവതാരമായ പുരുഷൻ അംഗരക്ഷകനെ ചവിട്ടി പുറത്തേക്ക് കളയുന്നു. പെട്ടെന്ന് തന്നെ മറ്റ് അംഗരക്ഷകരെയും യുവാവ് തോൽപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പെൺകുട്ടിയെ കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. തന്നെ രക്ഷിച്ച യുവാവിനെ മുൻപിൽ കണ്ടപ്പോൾ തന്നെ ആ സുന്ദരനായ യുവാവിനോട് അവൾക്ക് പ്രണയം തോന്നുന്നു.